ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രവും പൊതുശൗചാലയവും പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും ഉപകരിക്കാത്ത തരത്തിൽ കൈനാട്ടി മേൽപ്പാലത്തിന് അടിയിലായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പണം നൽകി ഉപയോഗിക്കാവുന്ന ശൗചാലയം നോക്കി നടത്താൻ ഇവിടെ ജീവനക്കാരാരുമില്ല. ആവശ്യക്കാരെത്തുമ്പോൾ താക്കോൽ ഇതിന് പിറകിലായുള്ള കടയിൽ പോയി വാങ്ങി തുറന്ന് ഉപയോഗിക്കണം. ആവശ്യം കഴിഞ്ഞാൽ പൂട്ടി താക്കോൽ തിരികെ ഏൽപ്പിക്കണം. ഇതാണ് ഇവിടുത്തെ രീതി. താക്കോൽ പുറകിലെ കടയിൽ കിട്ടുമെന്ന ഒരു നോട്ടീസ് പതിച്ചിട്ടുണ്ട്. കൃത്യമായി ശുചീകരണമില്ലാത്തതിനാൽ തന്നെ വൃത്തിഹീനമായാണ് ശൗചാലയമുള്ളത്. മാത്രവുമല്ല, ശൗചാലയത്തിന് ഏറ്റവും ആവശ്യമായ വെള്ളം ഇവിടെ ലഭ്യവുമല്ല. ചെറിയ ഒരു ബക്കറ്റ് ഉള്ളിലുണ്ട്. അതുമായി സമീപത്തെ വീട്ടിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന താക്കോൽ ഉപയോഗിച്ച് തുറന്ന് കയറി വേണം ആളുകൾ ഇത് ഉപയോഗിക്കാൻ. ടേക്ക് എ ബ്രേക്ക് എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള കേന്ദ്രത്തിന് ആവശ്യമായ സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശവും മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരുന്നതും നിരവധി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, വ്യാപാരികൾ ഉൾപ്പെടെ ആശ്രയിക്കേണ്ട കേന്ദ്രമാണിത്. ദേശീയപാത വഴി പോകുന്ന യാത്രക്കാർക്കും ഉപകരിക്കേണ്ട പൊതുശൗചാലയം ആർക്കും ഉപകാരപ്പെടാത്ത സ്ഥിതിയാണ്. പൊതുശൗചാലയം സൂചിപ്പിക്കുന്ന ഒരു ബോർഡ് ദേശീയപാതയോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കാട് മൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിത് കാണാൻ സാധിക്കില്ല. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കേന്ദ്രം ഇത്തരത്തിൽ നശിക്കുന്നതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡിലാണ് ഈ അനാസ്ഥയെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച ഒരു വലിയ പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് എന്നുള്ള പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായി ചോറോട് പഞ്ചായത്തിൽ പഴയ ഇരുപതാം വാർഡിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പൊതു ശൗചാലയത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അഞ്ച് രൂപയാണ് അതിന് ചാർജ് ഈടാക്കുന്നതെങ്കിൽ കൂടെ ഒരു വൃത്തിഹീനമായ ശൗചാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് വെള്ളം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് ശൗചാലയത്തിനുള്ളിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ തറ ഉൾപ്പെടെ വൃത്തിഹീനമായി കിടക്കുകയാണ്. അതേപോലെ തന്നെ ആളുകൾ ഉപയോഗിക്കുന്ന ക്ലോസറ്റിൽ ഉൾപ്പെടെ സിഗരറ്റിൻ്റെയും അതേപോലെ തന്നെ പാൻ മസാലകളുടെയും ഒക്കെ തന്നെ കവറ് ഉൾപ്പെടെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന് നാൾക്ക് നാൾ പരസ്യം ചെയ്യുന്ന ഈ ഭരണസമിതി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ തന്നെ ഇത്തരത്തിൽ വൃത്തിഹീനമായി പൊതുജനങ്ങൾ, വഴി വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ, പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ ശൗചാലയത്തിനുള്ളിലെ അവസ്ഥ കാണുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വഴി യാത്രക്കാരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ ഒക്കെ തന്നെ അവരുടെ ഈ ഒരു ശൗചാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത്. എന്നാൽ ആളുകൾക്ക് ആ ശൗചാലയത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത തരത്തിൽ വൃത്തിഹീനമായി ആ ശൗചാലയം കിടക്കുകയാണ്. ഇതിനെതിരെ ഈ അവസ്ഥ കൃത്യമായി പരിഹരിച്ചു പോകാത്ത പക്ഷം അതിശക്തമായ സമരങ്ങൾക്ക് ചോറോട് ജനകീയ പഞ്ച ജനകീയ മുന്നണിയുടെ പഞ്ചായത്ത് കമ്മിറ്റി അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് ഈ ഒരവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ തന്നെയാണ് ഈ ഒരു ഒരു ശൗചാലയം നിൽക്കുന്നത്. ഇത് ആളുകൾക്ക് ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഒരു ശൗചാലയം ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയാത്തൊരവസ്ഥയാണ്. അതുമാത്രമല്ല, ഈ പഞ്ചായത്തിലല്ലാത്ത വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ, അതായത് ഈ ഓർക്കാട്ടിൽ ഉൾപ്പെടെ നാദാപുരം പഞ്ചായ നാദാപുരം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ, തൊട്ടിൽപ്പാലം വഴി പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള ഈ വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ ഈ ശൗചാലയം അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ തന്നെ അതിന്റെ താക്കോൽ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നറിയാത്ത അവസ്ഥയാണ്. തൊട്ടടുത്തുള്ള വീട്ടിൽ താക്കോൽ ഏൽപ്പിച്ച് അവിടെ നിന്ന് ചാവി വാങ്ങി തുറന്നിട്ട് വേണം ആളുകൾക്ക് ഈ ശൗചാലയം ഉപയോഗിക്കാൻ. അത് മാത്രമല്ല, ഈ ശൗചാലയത്തിനുള്ളിൽ കടന്നു ചെന്നാൽ അവിടെ വൃത്തിയാക്കാനുള്ള വെള്ളം പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഈ ഇത്തരത്തിലുള്ള നിലപാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ജനകീയ മുന്നണി നേതൃത്വം കൊടുക്കുമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
എ ബ്രേക്ക് എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നല്ലാതെ ഇത് എല്ലാ കാലത്തും പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. പല പ്രാവശ്യം ഭരണസമിതിയിൽ ആവശ്യപ്പെട്ടിട്ടും ഇത് തുറക്കാനോ ഇത് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനോ ഉള്ള നടപടി ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല എന്നത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ കൈനാട്ടി അടക്കമുള്ള പ്രദേശത്ത് ഒട്ടനവധി ആളുകൾ വളരെ ബുദ്ധിമുട്ടുകയാണ്. ഇതിനെതിരെ ജനകീയ മുന്നണി നടത്തുന്ന സമരത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും ഭരണസമിതിയുടെ പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. w w w dot white ray lights dot com. Vadakara, Karimbanappalam.